ഹലോ,
ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം.
പിന്നെ ഞാൻ നമ്മളെ തെക്കിൽപ്പറമ്പ് സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. പിന്നെ ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും കൂടിയാണ്, പി സി നസീർ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
സാറേ, ഞാൻ നമ്മളെ സ്കൂള് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. നിങ്ങൾ വന്നിരുന്നു മുമ്പ്.
okay.
അപ്പോൾ ഞങ്ങൾ രണ്ട് പ്രാവശ്യം സാറിന് ഒരു ബസ്സിൻ്റെ ആവശ്യമായിട്ടൊരു നിവേദനം തന്നിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ എന്തോ ഇതുവരെ ഒരു ഇത് കാണുന്നില്ല. ഇനിയിപ്പോൾ
അതിൻ്റെ അത് ഇതുവരെ നമ്മൾ ബസ് കൊടുക്കുന്നില്ല. ഇപ്പൊ ബസ് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു ബസ്സിന് ഇത്തവണത്തെ റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്, മനസ്സിലായില്ലേ?
ഏ
അപ്പം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിപ്പോൾ ഒരു ബസ് കൊടുക്കാൻ നമുക്ക് പറ്റിയ ഇതില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനാറ് ബസ് കൊടുത്ത കോവിഡ് മഹാമാരി കൊണ്ട് നമ്മുടെ ഫണ്ട് മൂവ് ചെയ്തില്ല, മനസ്സിലായോ?
അതെ അതെ അത് വെച്ചാൽ നൂറ്റി അമ്പത് കുട്ടികൾ പഠിക്കുന്ന തെക്കിലെ സ്കൂളിലടക്കം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഫണ്ട് ചെലവാകുന്നപ്പോ ചെലവാക്കാൻ മറ്റൊരു മാർഗ്ഗമില്ല വന്നപ്പോഴാണ് ബസ് കൊടുത്തത്. ഇപ്പൊ ഫണ്ടുകളെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
അതെ
എപ്പോഴെങ്കിലും ഒരു സ്റ്റാഗ്നേഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ പെട്ടെന്ന് പൈസ ചെലവാക്കാൻ പറ്റുന്ന മാർഗത്തിലോട്ട് ആലോചിക്കത്തുള്ളൂ, മനസ്സിലായോ?
അതെ, അപ്പൊ ഇപ്പൊ ബസ്സിന്റെ ഇല്ല നിങ്ങൾ പറയുന്നത്.
അത് എനിക്ക് ആകെ ഉള്ള ഫണ്ട് അഞ്ച് കോടി രൂപയാണ്. അതിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പട്ടികജാതിക്കാർക്ക് കൊടുക്കണം, മുപ്പത്തേഴ് പട്ടികവർഗത്തിന് കൊടുക്കണം, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ ഫിസിക്കലി ഡിസേബിളിന് കൊടുക്കണം.
അതെ, സാറ് പറ സാറ് പറയുന്ന സാറ് പറയുന്ന കറക്റ്റ് തന്നെയാണ്.
അപ്പൊ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം മാറി. ബാക്കി മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം ഏഴ് അസംബ്ലിക്ക് കൊടുക്കണം, മനസ്സിലായോ?
പക്ഷേ ഉം ഉം
അപ്പോൾ ഒരു അസംബ്ലിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി പണം അൻപത് ലക്ഷം രൂപയാണ്.
ഉം
അതൊരു സ്കൂളിന് നാൽപ്പത് ലക്ഷം കൊടുത്താൽ പിന്നെ എല്ലാവരും എന്നെ തല്ലിക്കൊല്ലും, മനസ്സിലായോ?
അതെ സാറ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കളനാട് സ്കൂളിലേക്കും തെക്കിലെ സ്കൂളിലേക്കെല്ലാം കൊടുത്തിട്ട് അവിടെ ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കുട്ടികളാണ്.
അതാ ഞാൻ നിങ്ങളുടെ മലയാളത്തിലല്ലേ പറഞ്ഞേ, കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ട് എന്റെ ഫണ്ടൊന്നും ചെലവായില്ല, മനസ്സിലായോ?
അതെ സാറ് പറഞ്ഞ മനസ്സിലായി, പറഞ്ഞ മനസ്സിലായി. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിവേദനം തന്നു പോയത് ശരി. ഓക്കെ
അല്ല, നിവേദനം ഇങ്ങനെ തരുന്ന ആർക്ക് വേണമെങ്കിലും തരാം. നിങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ ഒരു നിവേദനം തരുന്നതിന്? ഏഹ് നിവേദനം ആർക്ക് വേണേലും തരാമല്ലോ ആശാനെ.
okay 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 okay.
നിവേദനം തരുന്നതിന് എന്താ കുഴപ്പം? പക്ഷേ കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ടാണ് ഞാൻ ബസ് കൊടുത്തത്. ഇത്തവണ നിങ്ങൾ പ്രാർത്ഥിക്ക് കോവിഡ് മഹാമാരി വരാൻ, അപ്പൊ പിന്നെ ഫണ്ടൊന്നും ചെലവാകത്തില്ല, അപ്പൊ ഞാൻ തരാം.
അങ്ങനെയൊന്നും സംസ അങ്ങനെയൊന്നും സംസാരിക്കല്ലേ, നമ്മളെ പോലത്തവന്റെ എല്ലാ പ്രവർത്തനം കൊണ്ട് തന്നെ സാറേ.
അല്ല, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാളത്തിൽ സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റിയ മനസ്സിലാക്കുക.
ഇതല്ല, ഞാൻ അങ്ങനല്ല, അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുമെന്ന് സാറ് പറയുന്നത് ശരിയല്ലല്ലോ.
അത് കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട, അത് കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട, അത് കൈ കെട്ടിരുന്നാൽ മതി, മനസ്സിലായോ?
അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്നു പറയുന്നത് അവർ ഇൻസൾട്ട് ആക്കുന്ന പോലെയല്ലേ സാറേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തവണ കോവിഡ് വന്നതുകൊണ്ടാണ് ബസ് കൊടുത്തതെന്ന്.